അപ്പോൾ നമ്മളന്നത്തെ വീഡിയോ നമ്മളെ വണ്ടി വർക്ക്ഷോപ്പിലൊന്ന് കാണിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്. നമ്മൾ പോകുന്നത് ഉച്ച ടൈമാട്ടോ. ഉച്ച സമയത്തായതുകൊണ്ട് നമ്മൾ മാട്ടുമ്മൽ ഹൈസ്കൂളിൽ ലഞ്ച് ടൈമാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ കുട്ടികളൊക്കെ പുറത്ത് കാണുന്നത്. ഇതാണ് നമ്മളെ മാട്ടുമ്മൽ അങ്ങാടിട്ടോ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് Vismaya arts and sports club. ഈ ക്ലബ്ബ് ഇപ്പോൾ വളരെ സൗകര്യത്തോടു കൂടി പുതുക്കി പണിതാണ്. ഈ ബൈക്കിൽ പോണ നമ്മളെ അയൽവാസി വീടാട്ടോ. നമ്മളെ വീടിൻ്റെ അവിടുന്ന് ഞാൻ ഫോളോ ചെയ്യൽ തുടങ്ങിയാണ്. അവനും പുത്തനത്താണി വൈക്കാന്ന് പറഞ്ഞു എന്നോട്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഇവിടുത്തെ വെട്ടിച്ചിറ മജ്മ.
അപ്പോൾ ഇതാണ് നമ്മുടെ കാണിക്കാലി കാർ വർക്ക്ഷോപ്പ് കേട്ടോ. വെട്ടിച്ചിറ എത്തണ മുന്നേ റൈറ്റ് സൈഡിലാണ് ഇതിൻ്റെ ഷോപ്പുള്ളത്. ഇവിടെ നമ്മൾ കാണിക്കാൻ കൊടുത്തിട്ടുള്ളത്. ജെ ടു കാർസ് എന്നാണ്. വെട്ടിച്ചിറ അങ്ങാടിക്ക് എത്തണ മുന്നെയാണ് ഇതിൻ്റെ ഷോപ്പുള്ളത്. ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് വാഹനങ്ങളും ഇവിടെ പണിക്കായിട്ട് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വണ്ടി ജാക്കിക്ക് അവർ പൊന്തിച്ച് നോക്കുക കേട്ടോ, എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളതൊക്കെ നോക്കാൻ പറയുന്നുണ്ട്. ടയറിൻ്റെ അവിടെ നിന്നാണ് കംപ്ലൈൻറ്റ് എന്ന് അവർ പറഞ്ഞ്. അങ്ങനെ ടയറൊക്കെ അഴിച്ച് ഫുള്ളായിട്ട് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മണിക്കൂറോളം പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ ഈ സാധനം പുതിയത് വെക്കട്ടോ, പഴയത് കംപ്ലൈൻ്റാന്ന് പറഞ്ഞപ്പോൾ പുതിയത് ഷോപ്പ് പോയി വാങ്ങി അവർ പുതിയത് ഫിറ്റ് ചെയ്യാണ്. എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു പണിയാണത്. എന്നാലും അവർ അത് നല്ല ക്ലിയറാക്കി തന്നു. പക്ഷേ നമ്മളൊരു പെഡൽ പെട്ടവിടെ. അങ്ങനെ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ വണ്ടി ജാക്കിമേ നടക്കാൻ പറ്റില്ല, കറണ്ട് പോയി. അങ്ങനെ രണ്ട് മണിക്കൂറും കഴിയുന്ന പറഞ്ഞപ്പോൾ ഞാൻ നമ്മളെ സ്നേഹിതനെ വിളിച്ചിട്ട് നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. പിന്നെ വൈകിട്ടാണ് നമ്മൾ വണ്ടി എടുക്കാൻ പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.